മലമേൽ ഫെസ്റ്റിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട് സ്ഥലം, എല്ലാം അടിപൊളി. ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഈവനിങ് ആയപ്പോഴത്തേക്കൊന്ന് പുറത്തിറങ്ങാന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ പുറത്തിറങ്ങിയതാണ്. എവിടേക്കാണ് യാത്ര എന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്തുള്ള മലമേൽപ്പാറയില്ലേ, ഇത് അടുത്തുണ്ടായിട്ട് ഞങ്ങൾ ഇതുവരെ അവിടെ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ ഒരു വട്ടം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവിടെ നിന്ന് അങ്ങനെ അവിടെ അടുത്ത് തന്നെ അവളുടെ വീട്. അപ്പം ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പം ഇവിടെ വീട്ടിൽ ആരും പോയിട്ടില്ല. അപ്പം ഞാനാണ് പറഞ്ഞത് നമുക്കെന്നാ അവിടെ പോവാന്ന്. അപ്പൊ അങ്ങനെ എന്തായാലും പിന്നെ റീൽസിലൊക്കെ ഒരുപാട് കാണാറില്ലേ ഇപ്പം. അപ്പൊ എന്തുവായാലും അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പോവാൻ പ്ലാൻ ഇട്ട് ഇപ്പൊ ദേ ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് ലേറ്റായി. ഇനി അവിടെ ചെന്ന് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം, വാ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മള് എന്താ മലമേൽ പാറയിൽ എത്താറായി. ഇപ്പൊ എത്തും, ഒരു ഏറ്റവും കൂടെ കേറിയാ മതി. ആ അതാണ്ട് എത്തിക്കഴിഞ്ഞു. ദാണ്ടെ പാറ കണ്ടോ? അയ്യോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എല്ലാം കാണിച്ചു തരാം. എല്ലാവരും ഇറങ്ങി കേട്ടോ, ഞാനും ഇറങ്ങട്ടെ.
നമ്മൾ ഈ പാറയിലോട്ട് പോകുന്ന സമയത്ത് തന്നെ അവിടെ ഒരു അമ്പലവും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലായിട്ട് കയറാനായിട്ട് വന്നതല്ലാത്തതുകൊണ്ട് പിന്നെ കയറിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ നേരെ ആ മലമേൽ പാറയിലേക്ക് പോകുന്ന ആ വഴി കൂടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് കയറി ചെന്നാലേ ആണ് നമുക്കിത് കാണുന്നത്. ആദ്യം ഈ അമ്പലമാണ് കേട്ടോ കാണുന്നത്.
ഞാൻ അന്ന് വന്നപ്പോഴേ ഇവിടെ ഈ അമ്പലം ഇത്രയും സെറ്റപ്പും പാട്ടും ഒന്നും ഞാൻ അന്ന് കണ്ടില്ലായിരുന്നു.
ഉത്സവടി.
ഉത്സവമായിരിക്കും. പക്ഷെ ഇപ്പൊ വന്നപ്പോ അമ്പലവും പിന്നെ പാട്ടും, അതുകൊണ്ട് അവിടെ I love മലമേലിൽ എഴുതി വെച്ചേക്കുന്നു. ആ ഇതൊന്നും ഞാൻ അന്ന് വന്നപ്പം സത്യമായിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. ഇപ്പൊ ഉത്സവം ആയതിൻ്റെ ആയിരിക്കും.
ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ടിക്കറ്റ് ഉണ്ടോ? ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
പൈസ ഉണ്ടോ?
വേദിയാകും. തുടർന്ന് കലാപ്രതിഭകളെ ആദരിക്കും. പദ്ധതി നടപ്പിലാക്കാൻ ജില്ലയിൽ
അതൊന്നും ഭയങ്കര ബജിക്കട, പാനിപൂരി, പോപ്കോൺ.
ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മലമേൽ ടൂറിസം കേന്ദ്രത്തിൽ നടക്കുകയാണ് മലമേൽ മഹാമാമാങ്കം ടൂറിസം fest രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം.
My God guys, ആമ്പൽ. ഞാൻ അങ്ങോട്ട് പോയി കാണി വീഴാതെ. എൻ്റെ അമ്മോ, എന്തൊരു ഭംഗിയുള്ള ആമ്പല്.
കണ്ണിന് കുളിരേകാൻ പ്രകൃതി കനിഞ്ഞു നൽകിയ ഹരിതസുന്ദര ഭൂമിയായ മലമേൽ കിഴക്കൻ മേഖലയിലെ പ്രധാന ടൂറിസത്തിന്റെ മാനസിക സന്തോഷത്തിന്റെ കരുത്തായി മലമേൽ വികസന മലമേൽ ഫെസ്റ്റിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വെള്ള, ഇത് ലാവൻഡർ കളറ്, പിന്നെ പിങ്ക് എല്ലാം ഉണ്ട്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് സ്ഥലം, എല്ലാം അടിപൊളി, നല്ല കാറ്റും സെറ്റ് സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ അടിപൊളി സ്ഥലമാണ്. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്.
ടൂറിസം മേഖലയുടെ അനന്ത സാധ്യതകളെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മലമേൽ മഹാമാമാങ്കം മലമേൽ ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ എം സുബാലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് മലമേൽ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സംഘാടക സമിതി കൺവീനർ ശ്രീ എം സജ്ജാദ് സ്വാഗതം ആശംസിക്കുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ
നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ഒരു രണ്ട് മൂന്നാല് പാറ ഇങ്ങനെ നിൽക്കുന്നൊരു സ്ഥലമാണ് ഇത്. അതിലൊരു പാറയുടെ മണ്ടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി അപ്പുറത്തോട്ടുണ്ട് കുറച്ചും കൂടെ പാറകൾ. അപ്പം ആ പാറകളിൽ നമുക്ക് പോവാം. ഇപ്പം നമ്മൾ എന്തായാലും ഈ ആദ്യം ചെന്ന പാറ അവിടാണ് കുറച്ച് സെറ്റപ്പായിട്ടുള്ളതെല്ലാം. അപ്പം അവിടാണ് നമ്മൾ ഈ നിൽക്കുന്നത്. പിന്നെ ഇനി വേറെ പാറകളും കൂടെ ഉണ്ട്, അതിലേക്ക് നമുക്ക് പോവാം കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണോ, അവിടെ ഈ എന്താണ് ടൂറിസം ഫെസ്റ്റ് നടക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാട്ടും പിന്നെ ഈ അനൗൺസ്മെൻറ്റുകളും പിന്നെ ഈ ഫ്രണ്ടിൽ ഞാൻ കാണിച്ചില്ലായിരുന്നോ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്, അതെല്ലാം അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ.
സുതാര്യത, സുരക്ഷിതം.
പക്ഷേ എനിക്ക് എനിക്ക് എന്താണ് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്തത് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
നിങ്ങളുടെ ഏത് സാമ്പത്തിക ആവശ്യങ്ങൾക്കും സമീപിക്കുക കെ എസ് എഫ് ഇ വാളകം ശാഖ. വ്യത്യസ്തമായ ആവശ്യങ്ങൾക്കനുസരിച്ച് വിവിധ സ്ഥലമുള്ള ചിട്ടികൾ.
പക്ഷേ അവിടെ ചെന്ന് നിന്ന് ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ.
K S F E gold loan, മിതമായ നിരക്കിൽ സ്വർണ്ണ പണയ വായ്പ.
ഭയങ്കര ഭംഗി എന്ന് വെച്ചാൽ ഭയങ്കര ഭംഗി. ഇനിയുണ്ട് കേട്ടോ കാണാൻ, ഇത് ഒരെണ്ണം മാത്രമാണേ.
പത്ത് മണി മുതൽ നാല് മുപ്പത് വരെ.
ഇവിടെ കാണാൻ വീണാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യം.
മലമേൽ ടൂറിസം ഫെസ്റ്റ് മലമേൽ മഹാമാമാങ്കത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ നാട് പകരാൻ മലമേൽ ടൂറിസം വികസന സാംസ്കാരിക സമിതിയും കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന മലമേൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മലമേൽ ടൂറിസം കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
അങ്ങോട്ടും അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തൊരു സ്പോട്ടിൽ വന്ന് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ സ്ഥലം. അച്ഛനും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അച്ഛൻ പറയുന്ന അച്ഛൻ നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷെ എപ്പോഴും പണ്ടെങ്ങാണ്ടാണ്, അതുകൊണ്ട് അത്ര ഓർമ്മയില്ലെന്ന് പറയുന്നത്. പിന്നെ അമ്മ ആദ്യമായിട്ടാട്ടോ വരുന്നത്.
മലമേൽ മഹാമാമാങ്കത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ സാംസ്കാരിക സന്ധ്യ ബഹുമാന്യനായ വികസന സാംസ്കാരിക സമിതി രക്ഷാധികാരിയുമായ ശ്രീ ടി കെ വിനോദന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സാംസ്കാരിക സന്ധ്യ മുൻ സംസ്ഥാന വനം വന്യജീവി മൃഗസംരക്ഷണ സ്വൈര വികസന വ്യാഴാഴ്ച വൈകിട്ട് നാല് മണി മുതൽ പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ.
പിന്നെ അനിയത്തി അവൾ പിന്നെ പോയിട്ടേ ഇല്ല. ഇവിടെ പിന്നെ അവിടെ നടക്കാനിങ്ങനെ ചെറുതായിട്ടൊരു എന്താ വീഴാതിരിക്കാനായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെ നടക്കാം. അപ്പം വീഴുമെന്ന് പേടിക്കണ്ട, അത് ഭയങ്കര സേഫാണ് സ്ഥലമൊക്കെ. ഇവിടെ കുറച്ച് തണലുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാമോ?
ആറ് മണി മുതൽ മലമേൽ.
ഇവിടെ ഭയങ്കര വൈബാ, പാട്ടൊക്കെ ഇട്ടിട്ട് കണ്ട് എല്ലാരും കളിക്കുക. വീഡിയോ വന്നപ്പോ നിർത്തി. നമുക്ക് ദാണ്ട് ഇത് വഴി അകത്തോട്ട് പോയി നോക്കാം കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം ബാ. അയ്യോ ഇവിടെ നല്ല കാടാന്നല്ലോ. പെരിയ പെരിയ കാട് താണ്ടി മല താണ്ടി. ഓ my God, ഇത് ഹിഡൻ സ്പോട്ട് തന്നെ ഗൈസ്. അമ്മ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ കൊള്ളാല്ലേ? സത്യമായിട്ട് ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സ്ഥലം കണ്ടിട്ട് എനിക്ക് എൻ്റെ കോളേജ് ഓർമ്മ വരുന്നത്. ഞങ്ങളുടെ കോളേജിന്റെ വഴി ഇതുപോലായിരുന്നു. അപ്പൊ എന്താ ഞാൻ പറഞ്ഞത്, എനിക്ക് കോളേജ് ഓർമ്മ വന്നു. എനിവേസ് കൊള്ളാം ഇത് കേട്ടോ, നല്ല സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ പാട്ടും ബാക്കി കൂടെ വൈബാണിത്, സൂപ്പർ. വന്നു ചേരും നല്ല ഫീലിങ്സ് ഫീലിങ്സ്.
അവിടെ നിൽക്കുന്ന ആ അപ്പൂപ്പൻ ആ കുഞ്ഞാവയും കൊണ്ട് ഡാൻസ് കളിക്കായിരുന്നു. നല്ല രസം തോന്നി. പക്ഷെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ കറക്റ്റ് ആ അപ്പൂപ്പൻ കുഞ്ഞിനെ താഴോട്ട് വെച്ചു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ഇതേ ആ മൂന്നാല് പാറയുള്ളതിൽ ഒരു പാറയിൽ കയറി എന്താണ് അവിടെയൊക്കെ ഫുള്ള് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വൈബ് അടിച്ച്. ഇനി അടുത്തൊരു പാറയുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് പരിപാടികളുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ശരി, ടാറ്റാ.